ആനവാൽ മോതിരം ധരിക്കുന്നതിന്റെ വിധി എന്താണ്?
ആന മഅ്കൂലായ ജീവി അല്ല. മഅ്കൂലല്ലാത്ത ജീവിയിൽ നിന്ന് പിരിഞ്ഞ രോമങ്ങളെല്ലാം നജസാണ് എന്നതാകുന്നു ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദായ നിയമം. അതുകൊണ്ട് തന്നെ ആന വാലിൻ്റെ രോമങ്ങൾ നജസാകുന്നു. അത് ഉണ്ടാക്കി നിർമ്മിക്കപ്പെട്ട മോതിരം അണിയൽ നിസ്കാരത്തിലും മറ്റും ഹറാമാകുന്നു, അത് നജസാകുന്നു.
അസ്സലാമു അലൈക്കും. കരയിലും കടലിലുമല്ലാതെ കടലിൽ മാത്രം ജീവിക്കുന്ന ഞണ്ടുകളെ തിന്നുന്നതിൻ്റെ വിധി എന്താണ്?
കടലിൽ മാത്രം ജീവിക്കുന്ന ഞണ്ടുകളെ തിന്നൽ അനുവദനീയമാകുന്നു. ഇത് ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി അടക്കമുള്ള നമ്മുടെ സ്വീകാര്യ യോഗ്യരായ മഹാപണ്ഡിത മഹത്തുക്കൾ വിവരിച്ചിട്ടുണ്ട്.
ലോട്ടറി അടിച്ചു കിട്ടിയ പണം കൊണ്ടോ ലോണെടുത്ത പണം കൊണ്ടോ നിർമ്മിക്കപ്പെട്ട വീടിൻ്റെ കുടിയിരിക്കലിന്, അതായത് വീട് കൂടലിന് ഉസ്താദുമാരെ ക്ഷണിക്കപ്പെട്ടാൽ പോകുന്നതിൻ്റെ വിധി എന്താണ്? അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വിധി എന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോണെടുത്ത കാശ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട വീട്ടിലേക്ക് പ്രവേശിക്കലോ, ലോണെടുത്ത് വാങ്ങിയ വാഹനത്തിൽ സിയാറത്തിനോ മറ്റോ യാത്ര പോകലോ, അല്ലെങ്കിൽ അടവിനെടുത്ത വണ്ടിയിൽ യാത്ര ചെയ്യലോ ഒന്നും നിഷിദ്ധമാണ് എന്ന് പറഞ്ഞുകൂടാ. ഹറാമായ മുതലിൽ നിന്നാണ് ഭക്ഷണമുണ്ടാക്കപ്പെട്ടത് എന്നുറപ്പുണ്ടെങ്കിൽ അത് തിന്നൽ ഹറാമാണ്, തിന്നരുത്. ഹറാമും മറ്റുള്ളതും കലർന്ന കാര്യങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കലാണ് അഭികാമ്യം. ശുബ്ഹത്തിൻ്റെ മുതല് കറാഹത്താണ്. അങ്ങനെയൊന്നും ധാരണ ഇല്ലെങ്കിൽ അനുവദനീയവും ആണ്. ചുരുക്കത്തിൽ ഹറാമാണെന്നുറപ്പുള്ള ഭക്ഷണം മാത്രമേ ഹറാമാണെന്ന് വിധി പറയാൻ പറ്റൂ എന്നർത്ഥം.